ലാസ്റ്റ് ഇയറിലെ ബെൽജിയം ആംസ്റ്റർഡാം ട്രിപ്പിന് ശേഷം ഏത് രാജ്യത്ത് പോകണമെന്ന ആലോചനയിലായിരുന്നു ഞങ്ങൾ. ആ ഇടയ്ക്ക് വിൻ്റർ സീസണൂടെ കടന്നു വന്നതുകൊണ്ട് ഞങ്ങളുടെ ട്രിപ്പ് മോഹങ്ങളൊന്നും നടന്നില്ല. ഞങ്ങളുടെ ലിസ്റ്റിലുള്ള രാജ്യങ്ങളായിരുന്നു ഫ്രാൻസ്, ഇറ്റലി, അതുപോലെ തന്നെ ഐറിഷുകാരുടെ ഫേവറേറ്റ് ട്രാവൽ ഡെസ്റ്റിനേഷനായ സ്പെയിൻ. ഈ മൂന്ന് രാജ്യങ്ങളെയും കുറിച്ച് ഞങ്ങൾ പഠിച്ചു, ഒരുപാട് യൂട്യൂബ് വീഡിയോസ് കണ്ടു. അവസാനം ഞങ്ങൾ തീരുമാനിച്ചു, we are going to France. ഫ്രാൻസിലെ ഞങ്ങളുടെ മെയിൻ ഡെസ്റ്റിനേഷൻ പാരീസിലെ ഐഫൽ ടവറും അതുപോലെ തന്നെ ഡിസ്നിലാൻഡുമാണ് കേട്ടോ. പിന്നീട് ഫ്രാൻസ് വിസയ്ക്ക് വേണ്ടിയുള്ള അപ്പോയിൻമെൻറ്റിനുള്ള ശ്രമങ്ങളായിരുന്നു. ഞങ്ങൾ എത്ര ശ്രമിച്ചിട്ടും ഞങ്ങൾക്ക് അപ്പോയിൻമെൻറ്റ് കിട്ടിയില്ല. എന്നാൽ ഇറ്റലിക്ക് ശ്രമിച്ചാലോ എന്നായി. ഇറ്റലിക്ക് ഞങ്ങൾ നോക്കിയപ്പോൾ അപ്പോയിൻമെൻറ്റ് കിട്ടി. പക്ഷേ ലാസ്റ്റ് ഒക്ടോബറിൽ ഞങ്ങൾ അപ്പോയിൻമെൻറ്റ് ശ്രമിച്ചിട്ട് ഞങ്ങൾക്ക് അപ്പോയിൻമെൻറ്റ് ഡേറ്റ് കിട്ടിയിരിക്കുന്നത് മെയ്യിലാണ്. പക്ഷേ മെയ് വരെ കാത്തിരിക്കാനുള്ളൊരു ക്ഷമ ഞങ്ങൾക്കില്ലായിരുന്നു. കാരണം ഞങ്ങൾക്കൊരു ബ്രേക്ക് അത്യാവശ്യമായിരുന്നു. അപ്പം ഞങ്ങൾ വിചാരിച്ചു ബെൽജിയത്തിലേക്ക് പോയാലോ എന്ന്. ചുമ്മാ ജാടയ്ക്കൊക്കെ പറയാം, ബെൽജിയത്തിലെ വാഫിൽസും ചോക്ലേറ്റും എല്ലാം ഞങ്ങൾക്ക് മിസ് ചെയ്യുന്നുണ്ടായിരുന്നുവെന്ന്. പക്ഷെ വാസ്തവത്തിൽ അതല്ല, ഞങ്ങൾക്ക് ബെൽജിയത്തിന് അപ്പോയിൻമെൻറ്റ് കിട്ടിയിരുന്നു. അങ്ങനെ ട്രാവൽ പ്ലാൻ സെറ്റാക്കി ബെൽജിയം വഴി പാരീസിലേക്ക്. എന്നാൽ പിന്നെ വിസ അപ്പോയിൻമെൻറ്റിന് നമുക്ക് പോയാലോ? Welcome to another vlog of Travel and More.
അപ്പോൾ ഞങ്ങൾ Schengen visa അപ്പോയിൻമെൻറ്റിന് വേണ്ടിയിട്ട് ബെൽജിയം എംബസിയിൽ വന്നിരിക്കുകയാണ്. അപ്പോൾ ആർക്കെങ്കിലുമൊക്കെ അപ്പോയിൻമെൻറ്റിന് ഇവിടെ വരാൻ താല്പര്യമുണ്ടെങ്കിൽ എംബസിയുടെ തൊട്ട് ഫ്രണ്ടിൽ തന്നെ കാർ പാർക്കിങ്ങിനുള്ള സൗകര്യമുണ്ട്. പേ ആൻഡ് പാർക്കാണ്. ടെൻ തേർട്ടിക്കാണ് ഞങ്ങളുടെ അപ്പോയിൻമെൻറ്റ്. അപ്പോൾ നമുക്ക് പോയി നോക്കാം.
അങ്ങനെ ഞങ്ങൾ കാറെല്ലാം പാർക്ക് ചെയ്ത് എംബസിയിലേക്ക് നടക്കുകയാണ്. ഉള്ളിലൊരു ചെറിയ ടെൻഷനൊക്കെ ഉണ്ട്, കാരണം ഇത് എംബസി അപ്പോയിൻമെൻ്റ് ആണ്. അതുപോലെ തന്നെ നമ്മൾ കൊണ്ടുവന്നിരിക്കുന്ന ഡോക്യുമെൻറ്റ്സ് എല്ലാം പ്രോപ്പറായിട്ടുണ്ടോ, അതുപോലെ തന്നെ വിസ അപ്രൂവ് ആകുമോ ഇല്ലയോ, ഇനി ഇൻ കേസ് വിസ ക്യാൻസൽ ആയിട്ടുണ്ടെങ്കിൽ നമ്മൾ to and fro flight ticket എല്ലാം എടുത്തിട്ടുണ്ട്, അതൊന്നും റീഫണ്ട് കിട്ടുകയില്ല. അങ്ങനെ ചെറിയ ടെൻഷനൊക്കെ ആണെങ്കിൽ ഞങ്ങൾ എംബസിയിലെത്തി അവിടെ ഡോക്യുമെൻറ്റ്സ് എല്ലാം സബ്മിറ്റ് ചെയ്തു. അതുപോലെ തന്നെ ബയോമെട്രിക്സും കൊടുത്തു. ക്യാഷ് നയൻറ്റി യൂറോയാണ് ഷെങ്കൻ വിസ അപ്പോയിൻമെൻറ്റിന് വരുന്നത്, അതും പേ ചെയ്തു. ബെൽജിയം വിസയ്ക്ക് ആപ്ലിക്കേഷൻ ഞങ്ങൾ തന്നെയാണ് ചെയ്തത്. ഇതൊരു സ്ട്രെയിറ്റ് ഫോർവേഡ് ആപ്ലിക്കേഷനാണ്, അതുപോലെ തന്നെ സിമ്പിളുമാണ്. ഇതിന് വേണ്ടിയിട്ട് ഗൂഗിൾ ക്രോമിൽ നമുക്ക് ബെൽജിയം ഷെങ്കൻ വിസ എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കാം. നെക്സ്റ്റ് വരുന്ന പേജിൽ ആപ്ലിക്കേഷൻ പ്രോസസ്സ് എങ്ങനെയാണ് ചെയ്യുന്നതെന്നൊക്കെയുണ്ട്. ഇതിൻ്റെ ഒരു ഡീറ്റെയിൽഡ് വീഡിയോ ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഒരു ലിങ്ക് ഞങ്ങൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, നിങ്ങൾക്കത് നോക്കാവുന്നതാണ്.
കഴിഞ്ഞ ഒന്നര ആഴ്ചയായിട്ട് ഞങ്ങൾ ഈ ഒരു സാധനത്തിന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു. അങ്ങനെ ഇന്ന് ഫൈനലി ഞങ്ങളുടെ പോസ്റ്റ്മാൻ ഇത് ഇത് കൊണ്ടു തന്നു. അപ്പം ഇതില് എങ്ങനെയാണ് വിസ അടിച്ചു വന്നിരിക്കുന്നതെന്ന് ഒരു ഐഡിയ ഇല്ല. അപ്പൊ നമുക്ക് തുറന്നു നോക്കാം. നല്ല ടെൻഷനുണ്ട്. അങ്ങനെ വിസ കിട്ടി. ടു എൻട്രി ആണ് അവർ നമുക്ക് തന്നിരിക്കണത്. അപ്പൊ അങ്ങനെ ഞങ്ങളുടെ ട്രിപ്പ് മാർച്ച് ട്വന്റി തേർഡ് തൊട്ട് സ്റ്റാർട്ട് ചെയ്യുകയാണ്. അപ്പൊ കൂടുതൽ വിശേഷങ്ങളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.